എൻ്റെ boat, kollam ത്തുനിന്ന് വന്ന boat ഈ സാമ്പ്രാണിക്കൊടി boat ജെട്ടിയിൽ അടുത്തു.
ഈ കാണുന്നതാണ് സാമ്പ്രാണിക്കൊടി
ഇവിടെ നിന്ന് ഈ ചെറിയ ബോട്ടുകളിൽ കയറി വേണം സാമ്പ്രാണിക്കൊടിയിലേക്ക് പോകേണ്ടത്.
കണ്ടൽ വനം. അതിലേക്ക് പോകാനുള്ള ബോട്ടുകളാണ് ഈ കിടക്കുന്നത്. നൂറ്റമ്പത് രൂപ ടിക്കറ്റിൻ്റെ boat ഞാൻ എടുത്ത് കഴിഞ്ഞു.
യഥാർത്ഥത്തിൽ സാമ്പ്രാണിക്കൊടിയിലേക്ക് പോകുന്ന ഈ boat ജെട്ടി നിൽക്കുന്നത്
അടുത്ത boat വരുമ്പോൾ ഞാൻ അതിൽ കയറും.
പ്രാക്കുളത്താണ്.
പ്രാക്കുളം ഈ ഹോട്ടലിൽ നിന്നാണ് ഞാൻ ഊണ് കഴിച്ചത്.
ഇവിടെ കയറി ഞാൻ ഭക്ഷണം കഴിച്ചു.
കുഴപ്പമില്ല. നൂറ്റി ഇരുപത് രൂപ മീൻകറി ഉൾപ്പെടെ ചോറ്.
ഉച്ചക്ക് ഉച്ചയ്ക്കുള്ള ഊണ് ചോറാണ് കഴിച്ചത്. നൂറ്റി ഇരുപത് രൂപ. അതിന് പുറമെ പൊറ ബിരിയാണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഇവിടെ നിന്നാണ് സാമ്പ്രാണിക്കൊടി നൂറ്റമ്പത് രൂപ ടിക്കറ്റ് എടുത്തത്.
ഡി ടി പി സിയുടെ ഈ ഓഫീസിൽ നിന്നാണ് ഞാൻ ടിക്കറ്റ് എടുത്തത്.
ഞാൻ ബോട്ടിൽ കയറി. boat സ്റ്റാർട്ടാക്കി.
നൂറ്റി അമ്പത് രൂപയാണ് ഒരാളുടെ ചാർജ്.
എട്ട് പേര് കയറാവുന്ന ബോട്ടാണ്. ജാക്കറ്റ് ഇടണം.
എനിക്ക് ടൈം സ്ലോട്ട് തന്നിട്ടുണ്ട്, പന്ത്രണ്ട് മണി തൊട്ട് ഒരു മണി വരെ.
കാറ്റുമുണ്ട്, ഓളമുണ്ട്. ഇതാ boat സ്റ്റാർട്ടാക്കാൻ പോണ്.
എന്നെ അവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു.
നൂറ്റമ്പത് രൂപയാണ് ബോട്ടിൻ്റെ ചാർജ്.
ആരും വന്നിട്ടില്ല അങ്ങോട്ട് പോവാൻ.
ആ boat സ്റ്റാർട്ടാക്കിയിട്ടില്ല, തള്ളി.
ഉണ്ടായിരുന്ന ആൾക്കാരെല്ലാം അക്കരെ സാമ്പ്രാണിക്കൊടിയിലെത്തി.
ഇതാണ് ashtamudi kayal.
ഇതാ ആളുകളെത്തിയപ്പോൾ എന്നെ ബോട്ടിൽ കയറ്റി. ആദ്യം എടുത്തത് ഞാനായതുകൊണ്ട് എന്നെ തന്നെ ആദ്യം കയറ്റി.
ആള് സ്റ്റാർട്ടാക്കിയ സ്വരം കേട്ടില്ലേ?
അതിൻ്റെ പുറകെ നാല് പേരും. അഞ്ച് പേർക്ക് സഞ്ചരിക്കാവുന്ന ഒരു ബോട്ടായിരുന്നു. ഞാൻ ഓർത്തു വാസ്കോഡിഗാമയെ. വാസ്കോഡിഗാമ കടൽ കടന്ന് യൂറോപ്പിൽ നിന്ന് കോഴിക്കോടെത്തി.
കാണുന്നത്
അന്ന് അദ്ദേഹത്തിനുണ്ടായ സന്തോഷം
കൊല്ലത്തെ ബൈപ്പാസ്. kollam ടച്ചിൽ ചെയ്യാത്ത പോയത്.
പറയാൻ പറ്റില്ലല്ലോ. അത്ര ഗംഭീരമായ സന്തോഷമായിരിക്കും. എന്തോ ഒരു ലോകം, സ്വർഗം കണ്ടുപിടിച്ചതുപോലെയുള്ള സന്തോഷം അദ്ദേഹം അനുഭവിച്ചിട്ടുണ്ടാവും. ആ സന്തോഷം ഞാനും ഇന്ന് അനുഭവിക്കുന്നു. ഒരു പുതിയ ലോകത്തേക്ക്, പുതിയ സ്വർഗത്തിലേക്ക് എൻ്റെ യാത്ര. സാമ്പ്രാണിക്കൊടി boat അങ്ങനെ മന്നം മന്നം പോയിക്കൊണ്ടിരിക്കുന്നു, ഓളങ്ങൾ മുറിച്ച് കടന്ന്. ഞാൻ എറണാകുളത്ത് നിന്ന് ആറ് മണിക്കത്തെ ട്രെയിന് kollam ത്തെത്തി.
ഓളം മുറിച്ച് ചേർന്ന് boat പോയിക്കൊണ്ടിരിക്കുന്നു.
kollam ത്ത് നിന്ന് K S R T C bus സ്റ്റാൻഡിന് മുമ്പിലുള്ള ashtamudi കായലിലെ ബോട്ടിൽ കയറി, സാമ്പ്രാണിക്കൊടി പോകുന്ന ബോട്ടിൽ കയറി ഞാൻ
ഇഷ്ടമുള്ള ബോട്ടിന് പോരാ, ഇഷ്ടമുള്ള ബോട്ടിന് തിരിച്ചു പോരാ,
പറ പ്രാക്കുളത്തെത്തി.
ഇഷ്ടമുള്ള ബോട്ടിന് പോരാ, ഇഷ്ടമുള്ള ബോട്ടിന് പോരാ,
അവിടെ നിന്നാണ് ഈ ചെറിയ boat കയറിയത്. പ്രാക്കുളത്തേക്ക് ചിന്നക്കടയിൽ നിന്ന് പ്രൈവറ്റ് ബസ്സുകളുണ്ട്, എപ്പോഴും ഉണ്ട്.
ഇഷ്ടമുള്ള ബോട്ടിന് നിങ്ങൾക്ക് പോരാ.
ഇരുപത് ഇരുപത് രൂപ കൊടുത്താൽ മതി.
ഒരു മണിക്കൂർ ടൈം അവർ അനുവദിക്കുന്നുണ്ട്.
ബോട്ടിനും ഇരുപത് രൂപയാണ്. പക്ഷേ ബോട്ടിലെ യാത്രയാണ് നല്ല യാത്ര, അല്ല സ്വർഗീയ യാത്ര. കാരണം കാറ്റും ഈ കടലും കടൽ പോലത്തെയുള്ള ഈ കായലും കണ്ട് നമുക്ക് സഞ്ചരിക്കാമല്ലോ. ബസ്സിലെ യാത്ര എപ്പോഴും നമ്മൾ ചെയ്യാറുള്ളതുകൊണ്ട് സാമ്പ്രാണിക്കൊടിയിൽ പോകുന്നവർ എപ്പോഴും kollam ത്തുനിന്ന് ബോട്ടിൽ കയറുക. ഭക്ഷണം കഴിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഈ പ്രാക്കുളത്തിൽ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കിട്ടും. അതല്ലെങ്കിൽ സാമ്പ്രാണിക്കൊടിയിൽ പോയാൽ ചോറും ഇറച്ചിയൊന്നും കിട്ടില്ല, പക്ഷേ കപ്പയും മുരിങ്ങ ഇറച്ചിയും കിട്ടും. എനിക്ക് തോന്നുന്നു മീനും ഇറച്ചിയും അവിടെ വിൽക്കാൻ സമ്മതിക്കുന്നുണ്ടാവില്ല. മീനും ഇറച്ചിയും വിറ്റാൽ ആൾക്കാർ തിന്നിട്ട് അതിൻ്റെ മുള്ളും എല്ലിൻ കഷ്ണവും താഴെയിടുമല്ലോ. വെള്ളത്തിലിറങ്ങുന്നവർ ചെരുപ്പ് ഉപയോഗിക്കില്ലല്ലോ, ആൾക്കാരുടെ കാലും മുറിയും. അതുകൊണ്ടായിരിക്കാം ഇത് നടത്തുന്ന ഡി ടി പി സി അവിടെ ഊണ് കൊടുക്കാൻ സമ്മതിക്കാത്തത്. അതുപോലെ മീനും ഇറച്ചിയും. മുരിങ്ങ ഇറച്ചിയാകുമ്പോൾ താഴെ കളയാൻ വേസ്റ്റൊന്നുമില്ലല്ലോ. അങ്ങനെ എൻ്റെ boat ഇതാ സാമ്പ്രാണിക്കൊടി ജെട്ടിയിലോട്ട് അടുക്കാൻ പോകുന്നു. അടുത്ത് കിടക്കുന്ന ബോട്ടുകൾ ധാരാളം, ചിലത് തിരിച്ചു പോകുന്നു. മൂന്ന് ദ്വീപുകളിൽ നിന്ന് boat സർവീസുണ്ട്. അവരെ നമ്പറിട്ടാണ് വിളിക്കുന്നത്, ഒന്ന് രണ്ട് മൂന്ന്. ഞാൻ ഒന്നാം നമ്പറിൽ നിന്നാണ് കയറിയത്. ഇവിടെ വന്ന് ഇറങ്ങിയിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് തിരിച്ചു പോവാം. ഏത് ബോട്ടിൽ കയറി വേണമെങ്കിലും തിരിച്ചു പോവാം. ഒന്നിൽ നിന്ന് പോന്നവൻ ഒന്നിൽ തന്നെ പോകണമെന്നില്ല, രണ്ടിലോട്ടോ മൂന്നിലോട്ടോ പോകാം. പക്ഷേ ഞാൻ ഒന്നിലേക്ക് തന്നെ പോന്നു. മൂന്നിലേക്ക് പോകാനാണ് ഞാൻ തീരുമാനിച്ചിരുന്നതെങ്കിലും ഒരു മണിക്കൂർ കാത്തു നിന്നിട്ടും മൂന്നിലേക്ക് പോകാൻ വേറെ ആരും ഉണ്ടായിരുന്നില്ല.
പക്ഷേ ചോദിക്കണം, ഒന്ന് വേണം മൂന്ന്, ഇത് ഒന്നിലേക്ക് വരണമെന്ന് പറയണം. ഒന്നിലേക്ക് വരണമെന്ന് പറയണം. ആ, അല്ലെങ്കിൽ മൂന്ന് സ്ഥലത്ത് വെച്ചിട്ട് ഒന്ന് രണ്ട് മൂന്ന്.
അതുകൊണ്ട് മാത്രം ഞാൻ വീണ്ടും ഒന്നിലേക്ക് പോന്നു.
ഒന്നിലേക്ക് വരണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ വന്നിടത്ത് ഇറക്കുക, ഇറക്കാൻ പോകും.
ഇതാണ് ഇവിടുത്തെ boat ജെട്ടി.
ആ, അങ്ങനെയാണ്.
ഇവിടെ വിശാലമായ ജെട്ടിയാണ്.
വേറെ സ്ഥലത്ത്.
ഈ boat ജെട്ടിയിലിറങ്ങി നമ്മൾക്ക് ചെരുപ്പ് അവിടെ ഊരിയിടാം.
ആ, അതാണ്. ആ, ആ ഒന്ന്, അത് മൂന്ന്, ആ പള്ളിയല്ല.
എന്നിട്ട് വേണം വെള്ളത്തിലേക്ക് ഇറങ്ങാൻ. വെള്ളത്തിലേക്ക് ഇറങ്ങാൻ ഒട്ടും താല്പര്യമില്ലാത്തവർക്ക് നൂറ് രൂപ കൊടുത്താൽ ഈ വഞ്ചിയിൽ കയറി ഇവിടെ മുഴുവൻ ചുറ്റിക്കാണിക്കും. ഈ കണ്ടൽ വനത്തിൻ്റെ ഇടയിലൂടെ കൊണ്ടുപോകുമെന്നാണ് അവർ പറയുന്നത്. പക്ഷേ ചാർജ് നൂറ് രൂപയാണെന്ന് മാത്രം. ഈ ദ്വീപ് നിവാസികളാണ് ഈ ബോട്ടുകൾ അല്ല ഈ വഞ്ചികൾ ഇവിടെ കൊണ്ടുവന്ന് യാത്രക്കാരുമായി പോകുന്നത്. ഇത് ഡി ടി പി സി ആയിട്ട് യാതൊരു ബന്ധവുമില്ല. ഇതിവിടുത്തെ നിവാസികളുടെ ഒരു വരുമാനമാണ്. ഈ കണ്ടൽക്കാടിന് ചുറ്റും ദ്വീപുകളാണ്. ദ്വീപുകളിലെ നിവാസികൾ മീൻ പിടിച്ചും ഈ യാത്രക്കാരെ കൊണ്ട് നടന്നുമാണ് ജീവിക്കുന്നത്. ആറു മണി കഴിഞ്ഞാൽ ഇവിടെ എല്ലാവരെയും യാത്രക്കാരെയും ഇവിടെ കച്ചവടം നടത്തുന്ന കച്ചവടക്കാരെയും ഒഴിപ്പിക്കും. എന്നിട്ട് ഈ നിവാസികൾക്ക് മീൻ പിടിക്കാനുള്ള അവസരമാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. കണ്ടൽ വനമായതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ കരിമീനും കണമ്പുകളും ഉണ്ടാവും. ചെറുമീൻ കാലിൽ വന്ന് കൊത്തുന്നുണ്ട്. ചെറിയ ഞണ്ടുകളും ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ കണ്ടില്ല. ഞാനിവിടുന്ന് ഒരു കപ്പയും മുളക് ചമ്മന്തിയും കഴിച്ചു. ബിന്ദു എന്ന ഒരു പാചകക്കാരിയാണ് എനിക്ക് തന്നത്. വീട്ടിൽ നിന്ന് ശരിയാക്കി കൊണ്ടുവരുന്നു. നല്ല കപ്പയും നല്ല ചമ്മന്തിയുമാണ്. അവിടെ വെള്ളത്തിലിറങ്ങുന്നത് സുരക്ഷിതമാണ്, പക്ഷേ ഉപ്പുവെള്ളമാണ്. അധികേരം അധികനേരം നിന്ന് വാതം അസുഖമുള്ളവർ കാലുകൾക്ക് വേദന വരുത്തി വെക്കരുത് എന്ന് മാത്രം. അവർക്ക് വേണമെങ്കിൽ നൂറ് രൂപ നൽകി ഈ വഞ്ചിയിൽ കയറി ഇരുന്ന് ഇരിക്കാം, സഞ്ചരിക്കാം. ഇവിടുത്തെ ഭക്ഷണം നല്ലതാണ് കേട്ടോ. എല്ലാവരും ഒരു പ്ലേറ്റ് എന്തെങ്കിലും കഴിക്കുക, അവർക്കും ഒരു ജീവിതമാണല്ലോ. വളരെയധികം യാത്രക്കാർ വരുന്ന ഒരു ഏരിയയാണ്. നിങ്ങളെല്ലാവരും പോവുക, എൻജോയ് ചെയ്യുക. ഞാൻ എന്തായാലും ഒരിക്കൽ കൂടി പോവും. എൻ്റെ ചാനലിൻ്റെ പേര് Shelly M F. എൻ്റെ സബ്സ്ക്രിപ്ഷൻ ആയിരം ആയി, ഇനി രണ്ടായിരം ആകണം. അതിന് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തവരും ചെയ്യാത്തവരും വീഡിയോ കാണുകയും വേണം. വാച്ചിങ് ഓവർ വളരെ പുറകിലാണ്, അതും കൂട്ടിയെടുക്കണം. നിങ്ങളുടെ സഹകരണമുണ്ടായാലേ എനിക്കതിന് സാധിക്കൂ. എൻ്റെ ചാനലിൻ്റെ പേര് Shelly M F. ഈ വീഡിയോ കണ്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദി പറയുന്നതോടൊപ്പം അടുത്ത വീഡിയോയിലും വരണേ എന്ന് ഓർമ്മിപ്പിക്കുന്നു.